സ്വർണ്ണവില ഉയരാൻ വേണ്ടിയിട്ട് ഒരുപാട് അറ്റംപ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും എന്താ അങ്ങോട്ട് ഏശുന്നില്ല. പോയത്ത് സെല്ലേഴ്സും ബയ്യേഴ്സും അങ്ങോട്ട് ഇടപെട്ട് അത് അങ്ങോട്ട് ഇല്ലാതെയാക്കി മാറ്റുകയാണ്. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില 3354 US ഡോളറാണുള്ളത്. ഒരുപാട് പ്രാവശ്യം ഇത് അറ്റംപ്റ്റ് നടത്തുന്നുണ്ട്, പക്ഷേ വി ആണ് വീണ്ടും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിലെ പ്രൈസ് പറഞ്ഞാൽ 72,480 അല്ലേ? ഈ 72,480-ൽ നിന്നും നാളെ ഒരു 72,480 അല്ല, 72,000 നോക്കിയിട്ട് പറഞ്ഞുതരാം, 72,640 പവന്. ഈ 72,640-ൽ നിന്നും ഒരു വെറും 160 രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാട്ടോ അപ്പോൾ ഉള്ളത്. അതിങ്ങനെ കയറാൻ നോക്കുന്നുണ്ട്. എന്തായാലും അത് 3000, ഇത് വലിയൊരു സപ്പോർട്ടാണ്. ഏതറിയോ ഈ 3360 എന്ന് പറയുന്നത്. അപ്പോൾ അത് പൊട്ടിച്ചാലേ ഗോൾഡിന് 3400 3500 എടുക്കാൻ പറ്റുള്ളൂ. അതിനിപ്പോൾ ഡേറ്റകളൊക്കെ വന്നു, നല്ല ഡേറ്റാസ് ഉള്ള ദിവസം തന്നെയാണ്, ജോബ് ഡേറ്റയും മറ്റുള്ളതൊക്കെ. ഇനിയിപ്പോൾ ഏറ്റവും എല്ലാവരും നോക്കി നിൽക്കുന്ന എന്താ അറിയോ, ട്രംപ് ഷീ ജിൻപിങ്ങിനെ വിളിക്കുന്നുണ്ട് ഈ ആഴ്ച. എപ്പോഴാണ് സമയം പറഞ്ഞിട്ടില്ല. ആ ഒരു വിളി ഭയങ്കര തന്നെ. ഇനി വേറൊരു കാര്യം കൂടി, നാളെ യൂറോപ്യന്മാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓലെ കാര്യങ്ങളൊക്കെ എഴുതി തരാൻ വേണ്ടിയിട്ട്. അവസാനത്തെ ചാൻസാണ്. അപ്പോൾ നാളെയാണ് അലുമിനിയത്തിനും സ്റ്റീലിനും അവർ നികുതി കൂട്ടണത്. അപ്പോൾ അതിൽ നാളെ ട്രംപ് പറയും, ആ അത് ഞാൻ നീട്ടി വെച്ചിരിക്കുന്നു പറയും. ട്രംപിൻ്റെ പരിപാടി സ്ഥിരം പരിപാടി അതാണ്. താരിഫ് പ്രഖ്യാപിക്കും, പിന്നീട് എന്താണ് അത് ഇല്ലാതെയാക്കും. അപ്പോൾ അത് ഉണ്ടാകുമ്പോൾ പ്രഖ്യാപിക്കുമ്പോൾ കൂടും, പിന്നെ ഇല്ലാതാക്കുമ്പോൾ തകരും സ്വർണ്ണവില. അങ്ങനെയാണ് ഉണ്ടാവുക. ഞാൻ അദ്ദേഹം എങ്ങാനും യൂറോപ്യന്മാർ എന്തായാലും കമ്മീഷൻ പ്രസിഡൻ്റൊക്കെ വിളിച്ചിട്ടൊക്കെ ഉണ്ട്, ഉർസുല വാൻ ഡെർ ലെയനൊക്കെ. അപ്പോൾ അതിലും കൂടിയും തീരുമാനമാവും. അപ്പോൾ അതിലിപ്പോൾ ആ തീരുമാനം ആയിട്ടില്ല, അതുകൊണ്ട് നല്ല പ്രഷർ കിടക്കുകയാണ്. പിന്നെ ഒരു എന്താണ് ഷീ ജിൻപിങ്ങിനോട് വിളിച്ചാണ്ട് ട്രംപ് പറയണതെന്നുള്ളത്. ഷീ ജിൻപിങ്ങും ട്രംപ് ഷീ ജിൻപിങ്ങൊക്കെ പിന്നെ കരുതിയ കരുതിയ പോലെ തന്നെ പറയുള്ളൂ, അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതെങ്ങാനും ഡീല് ശരിക്കും ഡീലല്ല ഞാൻ പിന്നെ ഗോൾഡ് ഒരൊറ്റ പോക്കേരം 4000-ക്ക് കയറും പോവുക. ആ ഡീലെങ്ങാനും ഒരു തമ്മിൽ ഒക്കണില്ലെങ്കിൽ അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവരും അതിങ്ങനെ ഗൗരവത്തിൽ നിൽക്കുക. അതുകൊണ്ട് എന്താണ് ഈ തൊണ്ടയിൽ കുടുങ്ങിയതെന്ന് അറിയില്ലേ, അതേപോലെയാണ് ഗോൾഡ്. നല്ല രീതിയിൽ അങ്ങോട്ട് ഇടിഞ്ഞിട്ടുണ്ട്, ഒരു 30 28 US ഡോളറിൻ്റെ അടുത്ത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം എവിടുന്ന പൊന്തിയത് അങ്ങോട്ട് വന്നിട്ടില്ല, അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സീസ് ഫെയറിലാണെങ്കിൽ അതും സീസ് ഫെയറിൻ്റെ കാര്യത്തിലേക്കല്ല പോകുന്നത്. അപ്പോൾ എന്തായാലും ഗോൾഡ് ഇങ്ങനെ ഒരു ബിയറിഷ് ട്രെൻഡാണ്. അതിപ്പോൾ ഒരു കറക്ഷൻ നടത്തിയിട്ടുണ്ട് ഗോൾഡ് വലിയ രീതിയിൽ ഉയർന്നു, എന്നാലും മൊത്തം താഴേക്ക് വന്നിട്ടില്ല. ഇപ്പോൾ അവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഒരു ടൈപ്പ് ഓഫ് കൺസോളിഡേഷൻ നടക്കുകയാണ് ഈ 3350-ൻ്റെ അവിടെ. എന്നാലും ചെറിയ ബിയറിഷ് ട്രെൻഡുണ്ട്. ഇനിയൊരു ഫർദർ കാറ്റലിസ്റ്റ് വരണം ഇതിനെ ഉയർത്താൻ വേണ്ടിയിട്ട്. ആ കാറ്റലിസ്റ്റ് ഏതായിരിക്കും എന്നുള്ളതാണ്. ഒന്ന് ഇറാൻ US ചർച്ച പിന്നെ സപ്പോർട്ടായി നിൽക്കുന്ന ഇപ്പോൾ ഉള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും താരിഫ് അൺസർട്ടനിറ്റിയാണ്. ഇനി നേരത്തെ സ്റ്റീലിന്റെ അലുമിനിയത്തിന്റെ കാര്യമായിരിക്കും മിക്കവാറും ഇനി അടുത്ത ഒരു കാറ്റലിസ്റ്റിക് മൂവ്മെൻറ്റ് നടത്താൻ പറ്റുന്ന ഫാക്ടർ. കാരണം അതിൽ തീരുമാനമാകുമ്പോഴായിരിക്കും ഗോൾഡ് താഴേക്കോ മേലേക്കോ എന്നുള്ളത്. അപ്പോൾ അതിൽ തീരുമാനമായിട്ടില്ലെങ്കിൽ ഭും പറഞ്ഞ ഒറ്റ ഉയർച്ചക്കാരം. അത് നിയമം വരിക തന്നെയാണെങ്കിൽ, താരിഫ് നിലവിൽ വരികയാണെങ്കിൽ, നേരെ വെച്ചാൽ ഞാൻ ഒഴിവാക്കിയിട്ടോ മറ്റേ ജൂലൈ 14-ക്ക് നീട്ടിയത്, നേരത്തെ ഒരു താരിഫ് നീട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതേപോലെ നീട്ടി വെച്ചു പറഞ്ഞാൽ അങ്ങോട്ട് ഉയരും. അങ്ങനെയായിരിക്കും ഇത്.